ഹേയ് ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീടിന്റെ കട്ടളവെപ്പാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, കുളിച്ചു, ഒരുങ്ങി പോകാൻ നേരത്ത് ലിയോയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടായിരുന്നു പോയത്. കാരണം ഞങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ലേറ്റായാൽ അവൻ വിശന്നിരിക്കില്ലേ എന്ന് വെച്ചിട്ട് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ അവന് സ്നാക്സൊക്കെ അകത്ത് എറിഞ്ഞു കൊടുത്തു, കാരണം ഇല്ലെങ്കിൽ അവൻ ചാടി വരും ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ പോയി ഇറങ്ങാൻ നേരമായപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. എനിക്ക് പനിയായിരുന്നു നേരത്തെ. അപ്പം മഴ കൊണ്ടപ്പോൾ ഞാൻ പിന്നെ പനി കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ സീനാണ്. അങ്ങനെ ഞങ്ങൾ ഷോയൊക്കെ കാണിച്ചാണ് പോയത്, കുടയൊക്കെ പിടിച്ച് ഷോയൊക്കെ കാണിച്ച് പോയി. ഞാനും അമ്മയുമായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ രാവിലെ തന്നെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അച്ഛൻ ചെന്ന് ഗണപതി ഒരുക്കിനെല്ലാം സാധനങ്ങൾ വെച്ചു, വിളക്കൊക്കെ കത്തിച്ച്. ചെന്നപ്പോഴത്തേക്ക് അവിടെ കുഞ്ഞമ്മ അപ്പാപ്പനും അനിയനും അനിയത്തിയും ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ അതെല്ലാം പൂജിച്ച് കഴിഞ്ഞു, കട്ടളയ്ക്ക് മാലയൊക്കെ ചാർത്തി. അതിനുശേഷം പിന്നെ കട്ടള വയ്ക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ കട്ടളയെ വെച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.